സംസ്ഥാനത്ത് ഉത്സവത്തിന്റെ നിയമങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആന എഴുന്നള്ളിപ്പിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന് ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തൃപ്പൂണിത്തറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ ആന എഴുന്നള്ളിപ്പിനാണ് കോടതി ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കോടതിയെ ലക്ഷ്യത്തിന് നടപടി എടുക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കാൻ ക്ഷേത്രം ദേവസ്വം ഓഫീസർ രഘുരാമന് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. മതത്തിന്റെ പേരിൽ എന്തുമാകാമെന്ന് കരുതിയോ എന്നും ജനങ്ങളുടെ സുരക്ഷയാണിതിന് മാനദണ്ഡമെന്നും കോടതി പറയുന്നു. നിയമം കർശനമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ കളക്ടർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jaishankar Nambiar, P Gopinath എന്നിവരുടെ ബെഞ്ച് കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. നവംബർ 29-ന് ആരംഭിച്ച ഉത്സവം ഈ മാസം 6-നാണ് അവസാനിച്ചിരുന്നത്. ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം പാലിച്ചില്ല എന്നതടക്കം ചൂണ്ടിക്കാട്ടി നാട്ടാനകളുടെ പരിപാലന ചുമതല വഹിക്കുന്ന വനം വകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം നേരത്തെ ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ആനപ്പുറത്ത് ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവുകൾ ലംഘിച്ചെന്നാരോപിച്ച് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പരിശോധനയിൽ കേരള ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ലംഘിച്ചതായി ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ദേവസ്വം ഓഫീസർക്കും മറ്റ് ക്ഷേത്ര അധികാരികൾക്കും എതിരെ കേരള വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ആനകൾ തമ്മിലുള്ള അകലം 3 മീറ്റർ ഇല്ലെന്നും ഹൈക്കോടതി വിധി പ്രകാരം ആനയും ആളുകളും തമ്മിലുള്ള 8 മീറ്റർ അകലം പോലും പാലിച്ചില്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെ ഇപ്പോൾ കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ആനകളുടെ സമീപത്ത് തീപ്പന്തം കയറ്റിയതായും ക്ഷേത്ര ആഘോഷയാത്രയിലും 5 മീറ്റർ അകലം പാലിച്ചില്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തു. ആനകളെ പരിപാലിക്കാൻ ചുമതലപ്പെടുത്തിയ വനം വകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗമാണ് കേസെടുത്ത് കോടതിയിലേക്ക് വിട്ടിരിക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ആനകളെ എഴുന്നള്ളിക്കുന്നതിനുള്ള നിയമങ്ങളിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ശ്രീ പൂർണ്ണത്രയീശി ക്ഷേത്ര ഭരണസമിതി കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് FIR വന്നിരിക്കുന്നത്. മഴ പെയ്തതോടെ ആനകളെ അടുത്തു നിർത്തിയതായി ക്ഷേത്രം ഭാരവാഹികൾ പറയുകയും ചെയ്തു. രണ്ടാനകൾ തമ്മിൽ 3 മീറ്റർ അകലം പാലിക്കണമെന്ന ചട്ടം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് സമർപ്പിച്ച അപേക്ഷ അടുത്തിടെ കേരള ഹൈക്കോടതി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ക്ഷേത്രോത്സവങ്ങൾക്ക് ആനകളെ അണിനിരത്തുന്നത് മതപരമായ ആചാരമല്ലെന്നാണ് കോടതി നിരീക്ഷിച്ചു പറയുന്നത്.